രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സെൻസർ ചെയ്ത മലയാള സിനിമകളുടെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ പ്രഖ്യാപിക്കാൻ ഇരിക്കുകയാണ്. ഏകദേശം ഇരുന്നൂറിനടുത്ത് സിനിമകളാണ് അമ്പത്തി അഞ്ചാമത് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡിനായി ജൂറിക്ക് മുമ്പിൽ എത്തിയിരുന്നത്. ധാരാളം മികച്ച സിനിമകൾ മലയാളത്തിൽ പിറന്നൊരു വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അവാർഡ് ജൂറി എല്ലാ സിനിമകളും സ്ക്രീൻ ചെയ്ത് കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡിൽ മികച്ച നടനാകാനുള്ള ഏറ്റവും യോഗ്യതയുള്ളവരുടെ ഒരു പട്ടിക നമുക്കൊന്ന് നോക്കാം. ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് Mammookka തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Mammookka യുടെ മൂന്ന് സിനിമകൾ വന്നു എങ്കിലും ഇതിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക നിരൂപക പ്രശംസ ഏറ്റുവാങ്ങിയത് bramayugam എന്ന സിനിമയിലെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം തന്നെയാണ്. ഈ ഒരു കഥാപാത്രം മലയാള സിനിമയിൽ എന്നല്ല, ഇന്ത്യൻ സിനിമയിൽ എന്നല്ല, ലോക സിനിമയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കൊടുമൺ പോറ്റിയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രം മലയാള സിനിമയിൽ എന്നല്ല, ഇന്ത്യൻ സിനിമയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പാണ്. അമ്പത്തി അഞ്ചാമത് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പോൾ മികച്ച നടനാകാൻ ഏറ്റവും യോഗ്യതയുള്ളത് Mammookka തന്നെയാണ്. അതിൽ വലിയ തർക്കങ്ങൾ ഒന്നും തന്നെയില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് കൂടി ലഭിച്ചു കഴിയുമ്പോൾ Mammootty ക്ക് ലഭിക്കുന്ന ഏഴാമത്തെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡായിരിക്കും ഇത്. രണ്ടായിരത്തി ഇരുപത്തി മുതൽ മികച്ച നടനായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫൈനൽ റൗണ്ടിലും Mammookka ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സ്റ്റേറ്റ് അവാർഡ് എടുത്താലും നാഷണൽ അവാർഡ് എടുത്താലും ഫൈനൽ റൗണ്ടിൽ മത്സരിക്കാൻ Mammootty എന്ന മഹാനടൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അമ്പത്തിയഞ്ചാമത് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡിന് മികച്ച നടനാകാൻ Mammookka കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് Asif അലിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒട്ടനവധി വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്ത Asif അലിക്ക് കിഷ്കിന്ധ കാണ്ഡം, ലെവൽ ക്രോസ് എന്നീ സിനിമകളിലെ മികച്ച പ്രകടനത്തിന് അവാർഡ് ലഭിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. പുതുതായി അവാർഡ് ഒരു യുവതാരത്തിന് കൊടുക്കണമെന്ന് അവാർഡ് ജൂറി തീരുമാനമെടുത്താൽ നറുക്ക് വീഴാൻ ഏറ്റവും യോഗ്യതയുള്ള നടൻ Asif അലിയാണ്. ഇനി ഈ അവാർഡ് ലഭിക്കാൻ സാധ്യതാ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ളത് വിജയരാഘവനാണ്. അതും കിഷ്കിന്ധ കാണ്ഡം ഉൾപ്പെടെയുള്ള മറ്റു ചിത്രങ്ങളിലെ മികച്ച അഭിനയത്തിന്. മികച്ച നടനുള്ള അമ്പത്തി അഞ്ചാമത് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് ലഭിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇനി നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് എ ആർ എം എന്ന സിനിമയിലെ വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്ത് പ്രേക്ഷക ശ്രദ്ധയും ഇഷ്ടവും നേടിയെടുത്ത ടോവിനോയ്ക്കാണ്. ഇനി അഞ്ചാം സ്ഥാനത്തുള്ളത് ഫഹദ് ഫാസിലിനാണ്. ആവേശം എന്ന സിനിമയിലെ പ്രകടനത്തിന് ഫഹദ് ഫാസിലും അവസാന റൗണ്ടിൽ ഉണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഇങ്ങനെ ഒരു ലിസ്റ്റ് എടുത്താൽ തന്നെ മികച്ച നടനാകാൻ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് Mammookka തന്നെയാണ്. അത് Mammookka യോട് വിരോധമുള്ള മറ്റു നടന്മാരുടെ കുറച്ച് ഫാൻസുകൾക്ക് പോലും അതിൽ സംശയമൊന്നും ഉണ്ടാകില്ല. bramayugam എന്ന സിനിമയിലെ അഭിനയത്തിന് സിദ്ധാർത്ഥ് ഭരതൻ, അർജുൻ അശോകൻ എന്നിവരിൽ ഒരാൾക്ക് സഹനടനുള്ള അവാർഡ് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തൊക്കെയായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അമ്പത്തിയഞ്ചാമത് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പോൾ bramayugam എന്ന rahulsadasivan സിനിമയ്ക്ക് ധാരാളം അവാർഡുകൾ ലഭിക്കും എന്ന് ഉറപ്പാണ്. മികച്ച സിനിമയും bramayugam ആകാനാണ് സാധ്യത. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അമ്പത്തിയഞ്ചാമത് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പോൾ ഈ അവാർഡുകൾ ലഭിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത ആർക്കൊക്കെയാണ് എന്ന് പ്രേക്ഷകർ നിങ്ങൾ കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.